Hello, welcome back to Nitha Nithal's YouTube channel.
നമ്മൾ മൈസൂരിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട കൊട്ടാരമാണ് നമ്മുടെ മൈസൂർ പാലസ് പറഞ്ഞിട്ട്. ബാക്കിൽ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ലുക്കല്ലേ? ഇവിടെ ഇഷ്ടംപോലെ ചുറ്റിനും ക്ഷേത്രങ്ങളാട്ടോ. എത്ര ക്ഷേത്രങ്ങളുള്ള എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ എല്ലാ അതൊന്നും നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല, കുറേ പ്രഷ്യസ് ആയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ബാക്കി എല്ലാം അത് നമുക്ക് തീർച്ചയായിട്ടും പറ്റുന്ന എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ചുറ്റിനും ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
100 രൂപയല്ലുള്ളൂ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമുക്കിനി അകത്തെ കാഴ്ചയിലേക്ക് പോകാം.
ഇവിടെ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 10 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. 10-നും 18-നും ഇടയിലുള്ളവർക്ക് 50, അഡൽട്സിന് 20. നമുക്കപ്പോൾ
20അല്ലാട്ടോ, 100 ആട്ടോ. അവന് പറഞ്ഞ തെറ്റിപ്പോയതാണ്.
സോറി, തെറ്റിപ്പോയത് തന്നെയാ. അപ്പൊ നമുക്ക് കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പോവാം.
ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് എൻട്രൻസ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതാണ് കാണുന്നതാണ് കൊട്ടാരം. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം. മൈസൂരിലെ കൊട്ടാരങ്ങളിൽ ഏറ്റവും വലിയ കൊട്ടാരമാണ് മൈസൂർ പാലസ്. 15 വർഷങ്ങൾ കൊണ്ട് പണിതീർത്ത ഈ കൊട്ടാരം അമൂല്യമായ പുരാവസ്തുക്കളുടെ കലവറയാണ്. കർണാടക സർക്കാരിൻ്റെ സംരക്ഷണതയിലുള്ള ഈ കൊട്ടാരം അതീവ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സന്ദർശകർക്ക് തുറന്നു കൊടുത്തിരിക്കുന്നത്. മരത്തടികളിൽ നിർമ്മിതമാണ്. വിവിധ തരം ചിത്രങ്ങൾ, രൂപങ്ങൾ എന്നിവ കൊത്തിവെച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. കൊട്ടാരത്തിലെ തൂണുകളെല്ലാം തന്നെ വളരെ മനോഹരമായി പെയിന്റ് ചെയ്തു വെച്ചിട്ടുള്ളവയാണ്. രാത്രികാല കാഴ്ച അതിമനോഹരമായിരിക്കും. പെയിന്റുകൾ നിറം മങ്ങാതെ അന്നും ഇന്നും മനോഹരമായിരിക്കുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൊട്ടാരം അടിപൊളിയല്ലേ? നിങ്ങളെല്ലാം കണ്ടല്ലേ? അപ്പൊ ഇനി നിങ്ങൾ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കൊട്ടാരത്തിൽ ഇതിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ അടിച്ച് ഞങ്ങളുടെ വീഡിയോസ് കറക്റ്റ് നിങ്ങൾക്ക് എല്ലാത്തിനും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും ഞങ്ങൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ. അപ്പോൾ ബൈ.